നാട്ടുകാരെയും സ്കൂളിനെയും ഇണക്കിച്ചേർത്ത കണ്ണിയായി മുപ്പത് വർഷത്തോളം സേവനം ചെയ്ത ബിസി അബ്ദുറഹ്മാൻ മാസ്റ്റർ പൂനൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ അധ്യാപകനായി പ്രവേശിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പ്രധാനാധ്യാപകനായി വിരമിക്കുകയായിരുന്നു. താമരശ്ശേരി High School, Saint Joseph's College Devagiri, Saint Joseph's College Mannar എന്നിവിടങ്ങളിൽ നിന്ന് പഠനം പൂർത്തിയാക്കി. അഹമ്മദ് ബാവാട്ടുച്ചാലിൽ ഇമ്പിച്ചി പാത്തുമ്മ ദമ്പതികളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ് ജനനം. സുൽത്താൻ ബത്തേരി സർവജന ഹൈസ്കൂളിൽ അധ്യാപകനായാണ് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. പൂനൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ പ്രവേശിച്ച കാലത്ത് തെക്കൻ ജില്ലകളിൽ നിന്നുള്ളവരായിരുന്നു അധ്യാപകരിലേറെയും. നാട്ടുകാരനായ മാഷ് എന്ന നിലയിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ബി സി മാസ്റ്ററുമായി കൂടുതൽ ബന്ധം പുലർത്തിയിരുന്നു. ഇടക്കാലത്ത് മൂന്ന് മാസം വയനാട് നീർവാരം ഗവൺമെന്റ് ഹൈസ്കൂളിലും ഒരു വർഷം പന്നൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലും പ്രധാനാധ്യാപകനായി സേവനം ചെയ്തു. ആദ്യ ഭാര്യ ആയിഷയുടെ മരണശേഷം ഇമ്പിച്ചി പാത്തുമ്മയെ വിവാഹം ചെയ്തു. സുബൈദ, അഷ്റഫ്, സാന എന്നിവരാണ് മക്കൾ.
TownBook social stories ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മികച്ച വിജയം മികവുറ്റ സ്ഥാപനത്തിലൂടെ. I gate academy, Poonoor.